ആതവനാടിൻ്റെ മണ്ണിലേക്ക് കലാകിരീടം കൊണ്ടുവന്ന് ജി.എം.എച്ച്.എസ് കരിപ്പോൾ. 4 ദിവസമായി എം.എസ്.എം.എച്ച്.എസ് കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിൽ വെച്ച് നടന്ന കുറ്റിപ്പുറം സബ് ജില്ലാ കലോത്സവത്തിൽ LP overall first, LP Arabic overall second, LP general plus Arabic overall first, UP general overall third, LP plus UP general overall first, LP plus UP Arabic overall third, LP plus UP plus HS Arabic third എന്നിങ്ങനെ നിരവധി ട്രോഫികളാണ് ജി.എം.എച്ച്.എസ് കരിപ്പോളിലെ കുരുന്നുകൾ വാരിക്കൂട്ടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് എം.എസ്.എം.എച്ച്.എസ് കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിൽ വെച്ച് നടന്ന സമ്മാനദാന ചടങ്ങിൽ നാസിക് ഡോളിന്റെ അകമ്പടിയോടെയാണ് കുരുന്നുകൾ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാൻ സ്റ്റേജിൽ എത്തിയത്. കുട്ടികൾ തന്നെ അവതരിപ്പിച്ച നാസിക് ഡോൾ കാണികൾക്കും കൗതുകമായി. അതിനു തുടർച്ചയെന്നോണം വെള്ളിയാഴ്ച സ്കൂളിൽ വിജയഘോഷയാത്ര സംഘടിപ്പിച്ചു. കരിപ്പോൾ അങ്ങാടിയിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിജയികൾക്ക് സ്വീകരണവും ഒരുക്കിയിരുന്നു. School HM Bindu teacher, staff secretary Murali master, SMC chairman Haneefa master, മറ്റു PTA മെമ്പർമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങി എല്ലാവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കുറ്റിപ്പുറം സബ് ജില്ലാ കലോത്സവത്തിൽ ജി.എം.എച്ച്.എസ് കരിപ്പോളിൻ്റെ LP വിഭാഗത്തിനും UP വിഭാഗത്തിനും വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. LP വിഭാഗത്തിൽ ഓവറോൾ ഫസ്റ്റും ജനറൽ വിഭാഗത്തിൽ ഫസ്റ്റും നമുക്ക് നേടാൻ കഴിഞ്ഞു. LP and UP വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസും നമ്മുടെ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. ഈ വലിയ നേട്ടത്തിൽ എല്ലാ സ്റ്റാഫിനോടൊപ്പം ഞാനും എൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
E channel news, Valanchery.